എന്റെ പാലാട്ട് അഞ്ഞൂറ്. ആദ്യ പ്രകാരത്തിലുണ്ടോ? കണ്ടോ മാരണഗുളികനെ? മാരണഗുളികനെ കണ്ടോ? ഏത് പ്രകാരത്തിൽ കണ്ടു? ശക്തി നിറഞ്ഞിരിക്കുന്ന മഹാദൈവം തന്നെയല്ലേ? അപ്രകാരത്തിൽ തന്നെയല്ലേ? അല്ലേ? എന്താണ് ശക്തി? അല്ലേ? ഷാ എന്നാൽ ഐശ്വര്യമാകുന്നു, ഉക്തി എന്നാലോ അത് പരാക്രമമാകുന്നു അല്ലേ? ഐശ്വര്യവും പരാക്രമം നിറഞ്ഞിരിക്കുന്നതായ മഹാദൈവം തന്നെയല്ലേ മാരണഗുളികന? അന്ന് അന്ന് അല്ലേ മുക്കാൽ പോകുന്നതായ പെരുവഴിക്ക് ഒരു കണ്ടം മരം തറപ്പിച്ചിരിക്കുന്ന വിളക്ക് കത്തിച്ചിരിക്കുന്ന നന്ദാദീപം, വലത് കയ്യിൽ തൃശൂലമെന്നും ഇടത് കയ്യിൽ അണ്ടമണിയെന്നും ഇരു കരങ്ങളിൽ അഗ്നിയെന്നും കരിങ്കോഴി മാംസം കടൽ പോലെ ചെങ്കുരിച്ച് മുക്കണ്ണ കോത്തിരി മൂന്ന് നെല്ലിൻ്റെതായ അമൃതകലശമെന്നും അങ്ങനെ ഇരിക്കുന്നതായ വരങ്ങളൊക്കെ നാം ഉണ്ടാക്കി തന്നു. പോന്നോന്റെ പോക്കണ്ട് വരുന്നോന്റെ വരുത്തു കണ്ടും വാവ് ശങ്കർ പത്താവതായി എന്നിരിക്കുന്നതായ നാല് മുഹൂർത്തത്തിങ്കിൽ കൂടിക്കണ്ടോളൂ ഗുളികന്മാരെ എന്നിരിക്കുന്ന വരങ്ങളെ തന്ന് അന്ന് ഞാനും എൻ്റെ നൂറ്റൊന്ന് ഗുളികന്മാര് ഭൂമിലോകത്തേക്ക് തുള്ളിപ്പുറപ്പെട്ടു അല്ലേ?